നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച മാറാടി മറ്റപ്പാടം ഗണപതി കടവ് റോഡ് തകർന്നു. കാൽനടയാത്ര വരെ ദുഷ്കരം. സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ആവശ്യമായ സാമഗ്രികളുമായി ഭാരവാഹനങ്ങൾ സഞ്ചരിക്കുന്നതാണ് റോഡ് തകരാൻ കാരണം. VS അച്യുതാനന്ദന്റെ ചിത്രങ്ങൾ വരച്ച ഓർമ്മകൾ പങ്കുവച്ച ചിത്രകലാകാരൻ ഗോപി സംക്രമണം. തൂലികയിൽ പിറന്നത് വിപ്ലവ നായകന്റെ ചിത്രങ്ങളുടെ പരമ്പര. ശക്തമായ മഴയ്ക്കൊപ്പം എത്തിയ കാറ്റിൽ വീട് ഭാഗികമായി തകർന്നു. ആവോലി പഞ്ചായത്തിലെ ലക്ഷം വീട് പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടാണ് മഴയിൽ തകർന്നു വീണത്. പുനർനിർമ്മാണത്തിനാവശ്യമായ സഹായം അനുവദിക്കണമെന്ന് വീട്ടുടമസ്ഥർ. കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം. 500ഓളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്താൻ സൗകര്യം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളാണ് ഒരുക്കിയിരിക്കുന്നത്. ആൽഫ പാലിയേറ്റീവ് കെയറിന് സൗജന്യമായി ഹോം കെയർ വാഹനം നൽകി ഡെൻ കെയർ. 5 പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനമാണ് നൽകിയത്. ഡെൻ കെയർ സ്ഥാപന മേധാവി ജോൺ കുര്യാക്കോസ് താക്കോൽ കൈമാറി. കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അറ്റകുറ്റപ്പണി ആവശ്യപ്പെട്ട് കത്ത് നൽകി നഗരസഭാംഗം KG Anilkumar നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. 2019 നിർമ്മാണം പൂർത്തീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. വാർത്തകൾ വിശദമായി. മാറാടി പഞ്ചായത്തിലെ മറ്റപ്പാടം ഗണപതിക്കടവ് റോഡ് തകർന്ന യാത്രക്കാർ ദുരിതത്തിൽ. 60 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച റോഡാണ് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ആവശ്യമായ സാമഗ്രികളുമായി ഭാരവാഹനങ്ങൾ സഞ്ചരിക്കുന്നതോടെ തകരുന്നത്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച മാറാടി പഞ്ചായത്തിലെ മറ്റപ്പാടം ഗണപതിക്കടവ് റോഡ് തകർന്നതോടെ യാത്രക്കാർ ദുരിതത്തിൽ. മാറാടി പഞ്ചായത്തിലെ 1ഉം 2ഉം വാർഡുകളുടെ അതിർത്തിയിലൂടെ കായനാട് വെള്ളിയമാരിയിൽ നിന്ന് തുടങ്ങി മൂവാറ്റുപുഴയാറിലെ ഗണപതിക്കടവ് വരെയുള്ള റോഡാണ് തകർന്ന സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. കാൽനട വാഹന യാത്രക്കാരുൾപ്പെടെ ദിനംപ്രതി നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. 2 വർഷത്തിനുള്ളിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ കടവിന് സമീപം നിർമ്മിക്കുന്ന സ്ഥാപനത്തിലേക്ക് ആവശ്യമായ സാമഗ്രികളുമായി ഭാരവാഹനങ്ങൾ തുടർച്ചയായി സഞ്ചരിക്കുന്നതിനാലാണ് റോഡ് തകരുന്നത്. റോഡിന്റെ സംരക്ഷണം സ്ഥാപനം ഏറ്റെടുക്കുന്നതടക്കമുള്ള നടപടികൾ വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്ന് മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PP Jolly എന്നിവർ പറഞ്ഞു.
സ്ഥലത്ത് ഒരു വ്യക്തി, സ്വകാര്യ വ്യക്തി ഒരു വലിയ ചിക്കൻ പ്രോസസ്സിംഗ് യൂണിറ്റാണ് എന്നാണ് പറയുന്നത്. വലിയൊരു മുതൽ മുടക്കിൽ ഒരു സംരംഭം തുടങ്ങുവാനുള്ള പ്രാരംഭ നടപടി തുടങ്ങിയിട്ട് ഏതാണ്ട് 2-3 വർഷമായി. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് അത് വളരെ സ്വാഗതാർഹമാണ്. പക്ഷേ ഞങ്ങളാരും എതിരല്ല, എല്ലാത്തിനും സപ്പോർട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പം മാറാടി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ ഭരണസമിതിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് 60 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് 2 വർഷം കൊണ്ട് ഈ റോഡിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചതാണ്. ഇപ്പോൾ ഒരു കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ റോഡ് ഈ കമ്പനിയിലേക്ക് അമിതമായ ലോഡ് കയറ്റി വരുന്ന വാഹനത്തിൻ്റെ പെരുപ്പം മൂലം ഇപ്പോൾ ഒരു സൈക്കിള് യാത്രക്കാരനോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാരന് പോലും പോകാൻ കഴിയാത്ത രീതിയിൽ ഈ റോഡിൻ്റെ അവസ്ഥ പരിതാപകരമായി തീർന്നിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് വ്യവസായത്തിനൊന്നും ഞങ്ങളെതിരല്ല. ഞങ്ങൾ വ്യവസായത്തെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് മാറാടി പഞ്ചായത്ത്. ഇതിൻ്റെ ഉടമകളെ വിളിച്ചു വരുത്തുവാനും അവരുമായിട്ട് ചർച്ച ചെയ്ത് ഈ റോഡിൻ്റെ സംരക്ഷണം അവരേറ്റെടുക്കണം. ഇപ്പോൾ എന്ത് സംരംഭം തുടങ്ങിയാലും വളരെ അതിന് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഈ റോഡിൻ്റെ സംരക്ഷണം 60 ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു 2 കൊല്ലം പോലും തികയുന്നതിന് മുമ്പ് ആ റോഡ് ഈ അവസ്ഥയിലായെങ്കിൽ ഇനി ഈ കമ്പനിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്തോരം ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു ആശങ്ക കൂടി ഞങ്ങൾക്കുണ്ട്.
ഒറ്റപ്പെട്ട് കിടക്കുന്ന മറ്റപ്പാടം പ്രദേശത്തേക്കുള്ള പുരാതന റോഡ് തകർന്നതോടെ കാൽനട യാത്ര വരെ ദുഷ്കരമായിരിക്കുകയാണ്. വിപ്ലവ നേതാവ് VS അച്യുതാനന്ദന്റെ ചിത്രങ്ങൾ വരച്ച ഓർമ്മകൾ പങ്കുവെച്ച് മൂവാറ്റുപുഴക്കാരനായ കലാകാരൻ ഗോപി സംക്രമണം. VSന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടങ്ങളിലുള്ള ചിത്രം മുതൽ ചുവപ്പണിഞ്ഞ ചിത്രങ്ങൾ വരെയാണ് ഗോപി വരച്ചിരിക്കുന്നത്. വിപ്ലവ നായകൻ VS അച്യുതാനന്ദന്റെ വിവിധ കാലഘട്ടങ്ങളിലുള്ള ചിത്രങ്ങൾ വരച്ച ഓർമ്മകൾ പങ്കുവെച്ച് മൂവാറ്റുപുഴക്കാരനായ കലാകാരൻ ഗോപി സംക്രമണം. മൂവാറ്റുപുഴയുടെ അഭിമാനമായ ഈ കലാകാരന്റെ തൂലികയിൽ വിപ്ലവ നായകൻ VS അച്യുതാനന്ദന്റെ ചിത്രങ്ങളുടെ ഒരു പരമ്പരയാണ് പിറന്നത്. VSന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലുള്ള ചിത്രം മുതൽ ചുവപ്പണിഞ്ഞ ചിത്രങ്ങൾ വരെയാണ് ഗോപി രചിച്ചിരിക്കുന്നത്. 42 വർഷങ്ങളായി ചിത്രകലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗോപി 30 വർഷങ്ങൾക്കിപ്പുറമാണ് VS അച്യുതാനന്ദന്റെ പ്രവർത്തനത്തിലും നിലപാടിലും ആകൃഷ്ടനായത്. പിന്നീട് പല ഘട്ടങ്ങളിലും വയസ്സിലുമുള്ള VSന്റെ ചിത്രങ്ങൾ വരയ്ക്കുകയെന്ന ഉദ്യമത്തിലേക്ക് കടക്കുകയായിരുന്നു.
ഏതാണ്ട് ഒരു 30 വർഷത്തിന് ഇപ്പുറത്തേക്കാണ് VSനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിലപാടുകളും സാമൂഹികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ഒക്കെ തന്നെ നമ്മളെ വളരെയധികം ആകർഷിച്ച ഒരു ഒന്നാണ്. പിന്നെ VSൻ്റെ ഈ ചിത്രം വരയ്ക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല ഘട്ടങ്ങളായിട്ട് ഏതാണ്ട് 102 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത്രയും കാലത്തെ ഒരു ആയുസ് ഉണ്ടായിട്ടില്ല ആർക്കും തന്നെ. അപ്പോൾ ഇത് ഒരു 3 വർഷം മുമ്പാണ് ഞാൻ ഈ വർക്കുകൾ ചെയ്യുന്നത്. ഇതിൻ്റെ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പല ഘട്ടങ്ങളായിട്ടുള്ള പല വർഷങ്ങളും അതുപോലെ തന്നെ ഈ പല പ്രായത്തിലുള്ള ആ ഒരു ഫോട്ടോകളൊക്കെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി തന്നെ ശരിക്കും നേരത്തെ തന്നെ കളക്ട് ചെയ്തിട്ടുള്ള ഫോട്ടോകളാണ് അതൊക്കെ. പല വാരികകളിലും അതുപോലെ തന്നെ പല പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വരുന്നതും നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആദ്യകാല ഫോട്ടോയിൽ നിന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു ചിത്രത്തിൻ്റെ രീതികളിൽ നിന്ന് അതിനെ മാറി മാറി അതിൻ്റെ ഒരു റെഡ് ടോണിലേക്ക് മാറി മാറി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു ചുവപ്പിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്.
ചിത്രങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം കമ്മ്യൂണിസ്റ്റ് നേതാവിന് നേരിട്ട് തന്നെ ഇവ കൈമാറണമെന്നായിരുന്നു ആഗ്രഹമെങ്കിലും VSന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതിനാൽ സാധിച്ചില്ല. പിന്നീട് 2 വർഷങ്ങൾക്ക് മുൻപ് VSന്റെ മകൻ അരുൺകുമാറിനാണ് ചിത്രങ്ങൾ കൈമാറിയത്.
VSൻ്റെ മകൻ അരുൺകുമാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അച്ഛനെ അടുത്ത സമയത്തൊന്നും കാണാനുള്ള ഒരു സാഹചര്യങ്ങളുമില്ല. അത് പാർട്ടിക്കാർ പോലും ഒരു പുറത്ത് നിന്നിട്ടാണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ പേരിൽ പിന്നെ ആ പരിപാടി നമ്മൾ മാറ്റിയിട്ട് മനോജൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു സുഹൃത്ത് ആയിരുന്ന അദ്ദേഹമാണ് പിന്നെ ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ റിസോർട്ടിൽ വെച്ചിട്ട് അരുൺകുമാറിനെ വിളിച്ചു വരുത്തി ഈ ഫോട്ടോ നമ്മൾ ഏൽപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഉണ്ടായിട്ടുള്ളത്.
VSന്റെ വിയോഗ വാർത്ത അറിഞ്ഞതോടെ 2022 പൂർത്തീകരിച്ച ചിത്രത്തിന്റെ ഓർമ്മയിലൂടെ കടന്നു പോവുകയാണ് ഗോപി സംക്രമണം. ശക്തമായ മഴയ്ക്കൊപ്പം വീശിയ കാറ്റിൽ ആവോലി പഞ്ചായത്തിൽ വീട് ഭാഗികമായി തകർന്നു. ലക്ഷ്യം വീട് പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടാണ് മഴയിൽ തകർന്നു വീണത്. ആവോലി പഞ്ചായത്തിൽ ശക്തമായ മഴയ്ക്കൊപ്പം വീശിയ കാറ്റിൽ വീട് ഭാഗികമായി തകർന്നു. ആവോലി പഞ്ചായത്ത് 8-ാം വാർഡിൽ നടുപ്പറമ്പിൽ മേരി ജോണും മകൻ രതീഷും താമസിക്കുന്ന വീടാണ് ഞായറാഴ്ച തകർന്നത്. അപകട സമയം രണ്ടുപേരും വീട്ടിലില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. 2 മുറിയും അടുക്കളയും മാത്രമുള്ള വീടിന്റെ ഒരു മുറിയാണ് ഇടിഞ്ഞു വീണത്. കാവന പാതാളം ഷാപ്പിന് സമീപത്തായുള്ള 4 സെന്റ് കോളനിയിലെ വീടുകളിലൊന്നാണ് നിലംപതിച്ചത്. ലക്ഷ്യം വീട് പദ്ധതി പ്രകാരം വർഷങ്ങൾക്ക് മുൻപ് 8 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. ഇവയിൽ പുനർനിർമ്മാണ പ്രവർത്തനം നടത്താത്ത വീടാണ് തകർന്നു വീണത്. വീട് പുനർനിർമ്മിക്കാനുള്ള സഹായം അനുവദിച്ചു നൽകണമെന്ന് വീട്ടമ്മ മേരി ജോണും മകൻ രതീഷും അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെള്ളം കോരാൻ പോയ സമയത്താണ് ഈ സംഭവം നടക്കുന്നത് സംഭവം. അന്നേരമാണ് പിന്നെ ചേട്ടനെ ഞാൻ വിളിച്ചു ഫോൺ ചെയ്തപ്പോഴാണ് സംഭവം ഇങ്ങനെ മൊത്തം നടക്കുന്നത്. പിന്നെ ചേട്ടൻ പഞ്ചായത്തിലെ അവരും ഇവരും എല്ലാം പറഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാ കാര്യം മൊത്തം ചെയ്ത് തരും. ചേട്ടൻ തന്നെയാണ് സംഭവം ചെയ്ത് തന്നേക്കണ സംഭവം. ഇത്ര ഈ കാര്യങ്ങൾ ഇതെല്ലാം നോക്കി തന്നേക്കണ എൻ്റെ ചേട്ടനാണ്. നേരെ മൊത്തം പുള്ളിക്കാരനാണ് സംഭവം ചെയ്ത് തന്നേക്കണത്. ഇത്രയും കാലം ഇതുമായിട്ട് സംഭവം ചെയ്ത് തന്നേക്കണം.
ഓടി വന്ന് വെള്ളം ഇട്ടിട്ട് ഓടി വന്നു കഴിയുമ്പോൾ ഇരന്ന് ഇറക്കിങ്ങോട്ട് പൊളിഞ്ഞ് ചാടുമായിരുന്നു. ഞാൻ ഇവനെന്നിട്ട് അതിൻ്റെ അടിയും സൈഡിലാണ് കിടന്നത്. ഇവൻ ഗുരുത്തം പോലെ എണീച്ച് പോന്നായിരുന്നു. ഞാൻ ചെന്ന് വിളിച്ചു എണിക്കടാന്നും പറഞ്ഞുകൊണ്ട്.
പുനർനിർമ്മിച്ച വീടുകളിലൊന്നിന്റെ ജനൽ ചില്ലും തകർന്നിട്ടുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളാണ് ഒരുക്കിയിരിക്കുന്നത്. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന കർക്കിടകവാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
തിരുക്കുളമ്പിൽ നിന്നും കാശി തീർത്ഥം പ്രവഹിക്കുന്ന പിതൃമോക്ഷ പ്രസിദ്ധമായ തീർത്ഥക്കരയിൽ രാവിലെ 4 മുതൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യകാർമ്മികത്വം വഹിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറയിൽ ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടുവാനുള്ള സൗകര്യം ദേവസ്വം ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കർക്കിടകവാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ 24 വ്യാഴാഴ്ചയാണ് വാവുബലി. അന്ന് രാവിലെ 4 മണി മുതൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള കാശീതീർത്ഥം പ്രവഹിക്കുന്ന ഐതിഹ്യപ്രസിദ്ധമായ തീർത്ഥക്കരയിൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടുന്നതിനുള്ള സൗകര്യം തീർത്ഥക്കരയിൽ ഒരുക്കിയിട്ടുണ്ട്. പതിവ് പോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബലിത്തറകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തിലഹോമം, സായുജ്യ പൂജ, പിതൃശുദ്ധി ക്രിയകൾ മുതലായവ ഉണ്ടായിരിക്കുന്നതാണ്. കർക്കിടകവാവിനുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി. ആൽഫ പാലിയേറ്റീവ് കെയർ muvattupuzha യ്ക്ക് സൗജന്യമായി വാഹനം നൽകി ഡെൻകെയർ ഡെന്റൽ ലാബ്. 5 പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനമാണ് നൽകിയിരിക്കുന്നത്. സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ muvattupuzha യ്ക്ക് ഡെൻകെയർ ഡെന്റൽ ലാബ് സൗജന്യമായി വാഹനം നൽകി. വിദഗ്ധരായ ഡോക്ടർമാരും നേഴ്സുമാരും വോളണ്ടിയർമാരും അടങ്ങുന്ന ഗൃഹകേന്ദ്രിത പരിചരണവും ഫിസിയോതെറാപ്പിയും ഉൾപ്പെടെ സൗജന്യമായ സേവനം നൽകുന്ന ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ഉപയോഗത്തിനായി 5 പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനമാണ് നൽകിയത്. ഡെൻകെയർ ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ സൗജന്യമായി നൽകിയ പുതിയ ഹോം കെയർ വാഹനം ഡെൻകെയർ സ്ഥാപന മേധാവി John Kuriakose, Alpha president Ashraf Manickam, secretary Wilson Mathew Kurisinkal എന്നിവർക്ക് കൈമാറി.
ഞാൻ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എനിക്ക് ഇതിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി, അതുപോലെ ട്രഷറർ, ഇതിൻ്റെ ഭാരവാഹികളെല്ലാവരും പരിചയക്കാരാണ്. എല്ലാവരും വളരെ സമൂഹത്തിൽ ഉന്നത ശ്രേണികളിൽ നിലകൊള്ളുന്നവരാണ്. ഇങ്ങനെ ഒരു കാര്യപരിപാടിക്ക് കുരിശിങ്കൽ ചേട്ടനടക്കം, കുരിശിങ്കലെ വിൽസൺ സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉള്ളത് നിങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം മേടിച്ചു തന്ന അദ്ദേഹമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബ്രോക്കർ കാശ് മേടിക്കാൻ വേണ്ടി മേടിച്ചു തന്നാന്നല്ല പറഞ്ഞത്, അങ്ങനെ കാര്യമല്ല പറഞ്ഞത്. ഇത് അദ്ദേഹമാണ് ഈ സ്ഥലം പരിചയപ്പെടുത്തി ഇതിനുള്ള എല്ലാ കാര്യപരിപാടികളും ഒരുക്കി ഇത് മേടിച്ചു തരാൻ ഇടയായത്. എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. മാത്രമല്ല, നമ്മളിങ്ങനെ ഒരു വലിയ കാര്യം ചെയ്തതായിട്ട് ഒരിക്കലും നമ്മുടെ മനസ്സിൽ, ആരുടെയും മനസ്സിൽ തോന്നേണ്ട ആവശ്യമില്ല. ഇവരെല്ലാം ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ, ഏറ്റവും മഹത്വകരമായ മനസ്സലിവുള്ള, കരയുന്ന മനുഷ്യരുടെ കൂടെ കരയാനുള്ള മനസ്സുള്ള ഇവരെല്ലാം നമ്മളെക്കാൾ എത്രയോ ഉന്നതരാണെന്ന് സത്യമായും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ പറയും. ഇവരോടെല്ലാം നന്ദി എൻ്റെ ഉള്ളത്തിൽ നിറഞ്ഞു വരികയുമാണ്.
ഡെൻകെയർ ഡയറക്ടർമാരായ Jessy John, Baby Kuriakose, Saju Kuriakose, Daisy Baby, Sally Saju, Eldhose K Varghese, CEO Ebin Johns, Dayal Kurian, Compassionate Kerala chief project coordinator Amjith Kumar, Ernakulam committee welfare officer Eldhose K Thankachan, Kottayam community development officer Anil, link centre ഭാരവാഹികളായ doctor Ravindranath Kamath, E K Aboobacker, VP Vinaykumar Hormis, TS Muhammad, Sreekumar, Neena Job, Beena Vinaykumar, Muvattupuzha link centre nurse Sini, Asha, driver Binu എന്നിവർ പങ്കെടുത്തു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
അപകടാവസ്ഥയിലായ കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് CPM town local സെക്രട്ടറിയും നഗരസഭാംഗവുമായ KG Anilkumar നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന ഇരുമ്പ് പൈപ്പുകൾ തുരുമ്പെടുത്ത് നശിച്ച് ഏത് നിമിഷവും താഴേക്ക് പതിച്ച് അപകടം സൃഷ്ടിക്കാവുന്ന നിലയിലാണ്. 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം. 2019-ലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിനുശേഷം ഇതുവരെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. ഏനാനല്ലൂർ പാലായിക്കുടിയിൽ ബെന്നി PJ 58 നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 3-ന് വാഴക്കുളം ബെത്ലഹേം ഹോളി ഫാമിലി പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ പൗളിൻ കണ്ണൂർ വലിയ പുത്തൻപുരയ്ക്കൽ കുടുംബാംഗമാണ്. മക്കൾ സ്മിത, ജോയൽ, മരുമകൻ ഷാൻ സാലൻസ്. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.